ദ്രാവിഡ വാസ്തുവിദ്യയുടെ മകുടോദാഹരണം, ഭാരത ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്ന കരവിരുത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ശാസ്ത്രം ഇത്രത്തോളം വിപുലീകരിച്ചിട്ടും മനുഷ്യന് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യം അതാണ് കർണാടക ശൃംഗേരിയിലെ വിദ്യാശങ്കര ക്ഷേത്രം. പന്ത്രണ്ട് തൂണുകൾ, അത് പ്രതിനിധീകരിക്കുന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന മനുഷ്യന്റെ കരവിരുത്. അതിൽ അമ്പരക്കാത്ത ആരുമുണ്ടാകില്ല. പല അധിനിവേശങ്ങളെയും അതിജീവിച്ച് ആ അത്ഭുത ക്ഷേത്രം ഇന്നും അവിടെ തലയുയർത്തി നിൽപ്പുണ്ട്. ഈ അത്ഭുത സംഭാവനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ കാണാത്തവർക്കായി നേരെ വീഡിയോയിലേക്ക് പോകാം. അതിമനോഹരമായ രൂപകൽപ്പനയിൽ ആരെയും ആകർഷിക്കുന്ന ക്ഷേത്രമാണ് കർണാടക ശൃംഗേരിയിലെ വിദ്യാശങ്കര ക്ഷേത്രം. പകരം വെക്കാനില്ലാത്ത കാഴ്ചാനുഭവവും വിശ്വാസികൾക്ക് ആത്മീയതയുടെയും പ്രാർത്ഥനയുടെയും മറ്റൊരു മേഖലയും കാണിച്ചു തരുന്ന വിദ്യാശങ്കര ക്ഷേത്രം ശൃംഗേരിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ചരിത്രത്തിന്റെ പല അടയാളങ്ങളും ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തുറക്കുന്നത് അതിശയിപ്പിക്കുന്ന പല അറിവുകളിലേക്കും കാഴ്ചകളിലേക്കുമാണ്. വിദ്യാശങ്കര ക്ഷേത്രത്തെക്കുറിച്ച് ഒന്ന് വിശദമായി തന്നെ അറിയാം. sringeri പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാശങ്കര ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ്. അതിമനോഹരമായ രൂപകൽപ്പനയാൽ ആരെയും ആകർഷിക്കുന്ന ക്ഷേത്രം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടിൽ തുംഗാ നദിയുടെ തീരത്താണ് നിർമ്മിച്ചത്. ചരിത്രത്തിന്റെ പല അടയാളങ്ങളും ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തുറക്കുന്നത് അതിശയിപ്പിക്കുന്ന പല അറിവുകളിലേക്കുമാണ്. ചിക്കമംഗളൂർ ജില്ലയിലാണ് sringeri വിദ്യാശങ്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അദ്വൈത വേദാന്തത്തിന്റെ ഉപജ്ഞാതാവായ ശങ്കരാചാര്യർ സ്ഥാപിച്ച ആദ്യ മഠമായ ശാരദാ മഠത്തിന്റെ പേരിലാണ് ഇവിടം കൂടുതലും പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെങ്കിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ് ക്ഷേത്രത്തിൻ്റെത്. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരാണ് പടുത്തുയർത്തിയ മന്ദിരം വിദ്യാശങ്കര സ്വാമികൾക്കാണ് സമർപ്പിച്ചത്. വിദ്യാശങ്കരൻ, അദ്ദേഹത്തിന്റെ ശിഷ്യൻ വിദ്യാരണ്യ എന്നിവയിലൂടെയാണ് ക്ഷേത്രത്തിന്റെ ചരിത്രം പുരോഗമിക്കുന്നത്. ഇതിൽ കർണാടക ചരിത്രത്തിലെ തന്നെ ഒരു ഇതിഹാസ പുരുഷനായിട്ടാണ് വിദ്യാരണ്യയെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലത്താണ് തെക്കേ ഇന്ത്യയിലേക്കുള്ള പല സാമ്രാജ്യങ്ങളുടെയും അധിനിവേശം ആരംഭിക്കുന്നത്. വിജയനഗര സാമ്രാജ്യം സ്ഥാപിക്കാൻ സഹായിക്കുന്നതിൽ വിദ്യാരണ്യ നിർണായക പങ്കാണ് വഹിച്ചത്. ഹരിഹാര ബുക്ക സഹോദരന്മാരെ വിജയനഗര സാമ്രാജ്യം സ്ഥാപിക്കാൻ സഹായിക്കുന്നതിൽ വിദ്യാരണ്യ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. വടക്കൻ സാമ്രാജ്യങ്ങളിലെ ചില അക്രമകാരികളുടെ വേലിയേറ്റത്തിനെതിരെ ഭാരതീയ സംസ്കാരത്തിന്റെ പാരമ്പര്യങ്ങളെയും ക്ഷേത്രങ്ങളെയും പ്രതിരോധിക്കാനുള്ള കോട്ടയായി ഇത് പ്രവർത്തിച്ചു വന്നു. എങ്ങനെയാണ് ചരിത്രം കണക്കാക്കുന്നത്? അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന വിദ്യാതീർത്ഥയുടെ സമാധിയിലാണ് വിദ്യാരണ്യ വിജയനഗര രാജാക്കന്മാരുടെ സഹായത്തോടെ വിദ്യാശങ്കര ക്ഷേത്രം നിർമ്മിച്ചു വന്നത്. ചരിത്രകാരന്മാർക്ക് ഒരുപാട് അന്വേഷിച്ചു പോകുവാനുള്ള അർത്ഥതലങ്ങൾ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടേറെ സംസ്കാരങ്ങളുടെ സ്വാധീനം ക്ഷേത്ര നിർമ്മാണത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും. ദ്രാവിഡ, ചാലൂക്യ, ദക്ഷിണേന്ത്യൻ വിജയനഗര നിർമ്മാണ ശൈലികൾ എല്ലാം തന്നെ കൃത്യമായ വിധം കൂട്ടിച്ചേർത്ത് പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു അതുല്യ സ്മാരകമാണിത്. ഈ അതിമനോഹരമായ നിർമ്മിതിയിലെ പന്ത്രണ്ട് തൂണുകളാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ജ്യോതിഷത്തിലെ പന്ത്രണ്ട് രാശികളെ കുറിക്കുന്ന പന്ത്രണ്ട് തൂണുകളാണിവ. ഓരോ മാസത്തിലും ആ മാസത്തിനായി നിർമ്മിച്ചിരിക്കുന്ന തൂണിൽ സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് ഇതിനുള്ളത്. അതായത് വിശദമാക്കി തരാം. ക്ഷേത്രത്തിലെ ആകെ പന്ത്രണ്ട് തൂണുകളിൽ ഓരോന്നും പന്ത്രണ്ട് രാശികളിൽ ഒന്നിനെ പ്രതിനിധീകരിക്കുന്നതാണ്.
ഏരിസ്, ടോറസ്, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം അങ്ങനെ ഓരോ മാസങ്ങൾക്കനുസരിച്ച് സൂര്യപ്രകാശം ബന്ധപ്പെട്ട രാശി തൂണിൽ വീഴുന്ന തരത്തിൽ ഈ തൂണുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നില്ലേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന വാസ്തുവിദ്യാ ശൈലിയുടെ ഒരു അത്ഭുതം എന്നല്ലാതെ ഇതിനെയൊക്കെ എന്ത് പറയാനാണല്ലേ? തുല്യമായ രീതിയിൽ നിഴൽ വീഴ്ത്തുക എന്ന ഈ അത്ഭുത ആശയം അന്നത്തെ ക്ഷേത്ര നിർമ്മാതാക്കൾക്ക് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കലണ്ടർ പോലെ. അതുകൊണ്ട് തന്നെ എല്ലാ പ്രധാനപ്പെട്ട തീയതികളിലും സംഭവങ്ങളും ഉത്സവങ്ങളും കണക്കാക്കാനൊക്കെ ഈ തൂണുകൾ ക്ഷേത്ര പുരോഹിതനെ സഹായിച്ചിരിക്കും. അതിനുവേണ്ടിയായിരിക്കും ഈ തൂണുകൾ രൂപകൽപ്പന ചെയ്തതെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കൂടാതെ വിദ്യാതീർത്ഥയുടെ സമാധിക്ക് ചുറ്റിലുമായി നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഒരു രഥത്തിന്റെ രൂപം തോന്നിക്കും. ആഡംബരത്തിൽ കൊത്തിയെടുത്ത ഒരു സ്തംഭത്തിൽ നിൽക്കുന്നത് പോലെ തോന്നിക്കുന്ന ക്ഷേത്രത്തിന് ആറ് കവാടങ്ങളാണുള്ളത്. എത്ര പ്രകീർത്തിച്ചാലും അധികമാവില്ല ഈ ക്ഷേത്രത്തിലെ കൊത്തുപണികളും ചിത്രപ്പണികളും ശില്പങ്ങളുമൊക്കെ. നടുവിലെ മേൽക്കൂരയുടെ സീലിംഗ് അതിമനോഹരമായ കൊത്തുപണികളാൽ സമ്പന്നമാണ്. താമരയും തത്തയും ഒക്കെയാണ് ഇതിൽ നിറയെ കൊത്തിവെച്ചിരിക്കുന്നത്. ആദി ശങ്കരാചാര്യർ തന്നെ സ്ഥാപിച്ചതായി കരുതപ്പെടുന്ന ശാരദാംബയുടെ തകർന്ന ചന്ദന വിഗ്രഹവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ അധിനിവേശ കാലത്താണ് ക്ഷേത്രത്തിന് ഇത്തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് ശ്രീ വിദ്യാരണ്യ സ്ഥാപിച്ച ശാരദാംബയുടെ സ്വർണ്ണ വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ജ്യോതിശാസ്ത്രം അനുസരിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗർഭഗൃഹത്തിൽ ദുർഗയുടെയും വിദ്യാഗണേശന്റെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പത്നി സമേതരായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും ശ്രീകോവിലിൽ കാണാൻ സാധിക്കും. വിഷ്ണു, ശിവൻ, ദശാവതാരങ്ങൾ, ഷൺമുഖൻ, കാളിദേവി, നിരവധി മൃഗങ്ങളുടെയും എന്നിവയുടെയും എല്ലാം ചിത്രങ്ങൾ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കൊത്തിവെച്ചിരിക്കുന്നു. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ക്ഷേത്രം സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇഷ്ടപ്പെട്ടോ? കേട്ടിട്ട് ഇവിടെ ഒന്ന് പോയി കണ്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.